മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിൽപ്പെട്ട ഒരു മലയാളിയായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ ഗബ്രിയേൽ പെരേര ജോർദാനിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഒരു വാർത്ത നമ്മളൊക്കെ തന്നെ വളരെ വേദനയോട് കൂടിയിട്ടാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മഹദൂദികള്, ജിഹാദികള്, തീവ്രവാദ അനുകൂലികള്, ഭീകരവാദ അനുകൂലികള് ഇവരൊക്കെ തന്നെ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ വലിയ സന്തോഷത്തിലാ, വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ മൗദൂദികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് മലയാളിയായിട്ടുള്ള ഗബ്രിയേൽ പെരേര ഇസ്രായേലിൽ നിന്ന് കൊല്ലപ്പെട്ടു എന്നും ഒപ്പമുള്ള എഡിസണ് തിരിച്ചെത്തി എന്നും എന്നാണ് അവര് വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗബ്രിയേൽ പെരേര കൊല്ലപ്പെട്ടത് ജോർദാനിൽ വെച്ചാ. നമ്മൾ സകല ആളുകളും ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ലോകത്ത് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ കൊല്ലപ്പെടുമ്പോൾ ആഹ്ലാദിക്കാന്, ആഘോഷിക്കാന്, സന്തോഷിക്കാനൊക്കെ സാധിക്കോ? എന്നാൽ സാധിക്കുന്ന ഒരു കൂട്ടരുണ്ട് ലോകത്ത്. അത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുക. ജിഹാദികൾ, തീവ്രവാദ അനുകൂലികൾ, ഈ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തിയെയും ഇത്തരം ഭീകരവാദികളെ അനുകൂലിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഈ മൗദൂദികൾ പടച്ചുവിടുന്ന പച്ചക്കള്ളമായിട്ടുള്ള വാർത്തക്കൊക്കെ വലിയ ആഘോഷ. ഞാൻ ഉദാഹരണത്തിന് ഒരു കമന്റ് മുന്നോട്ട് വെക്കാം. അവരെന്താണ്, അവരുടെ ആഘോഷത്തിന്റെ കാരണം എന്താണ് എന്ന് ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നസ്രാണിയെ IDF പടമാക്കി വിട്ടു, നസ്രാണിയെ IDF പടമാക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് അതിൽ പൊട്ടിച്ചിരിക്കുന്ന 3 ഇമോജി കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിൽപ്പെട്ട ഒരു മലയാളി ജോർദാനിൽ കൊല്ലപ്പെട്ടിട്ട് ഇവിടെയുള്ള ജിഹാദികൾ വിളിച്ചു പറയാണ് നസ്രാണി കൊല്ലപ്പെട്ടു. ഔദ്യോഗികൾ കൊടുത്ത വാർത്തയിലാണിത്. ഔദ്യോഗികൾ കൊടുത്തിട്ടുള്ള ഇസ്രായേൽ കൊല്ലപ്പെട്ടതാ, ഇത് ജോർദാനിലാണെന്ന് പറഞ്ഞാൽ ഈ ജിഹാദികൾക്ക് ഒരക്ഷരം മിണ്ടാണ്ടാവില്ല, ഒക്കെ തലയിൽ മുണ്ടിട്ട് അങ്ങ് ഓടുകയായിരുന്നു. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ഇതേപോലെ മറ്റൊരു ജിഹാദി വന്നിട്ട് മറ്റൊരു കമന്റ് ഉണ്ട്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആ ജിഹാദിക്ക് അറിയുന്നത് പോലെ എഴുതിയതാണ്, ഞാനൊന്ന് വായിക്കാം. Israel gun fire to murder Malayalam people, ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം, ടുഡേ ന്യൂസ് നോക്ക് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന 2 ഇമോജിയും. അതായത് നമ്മളിൽപ്പെട്ട ഒരു മലയാളി കൊല്ലപ്പെട്ടത് ജോർദാനിലാവട്ടെ ഇസ്രായേലിലാവട്ടെ ലോകത്തെവിടെയാണെങ്കിലും അതിലെ മതം നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂലികൾ.
ഹിസ്ബുള്ള അനുകൂലികൾ, ഹൂത്തി അനുകൂലികൾ, ഇവിടെയുള്ള ജിഹാദികള് ആ കൊല്ലപ്പെട്ടവന്റെ മതം നോക്കിയിട്ട് ആഘോഷിക്കുക. യഥാർത്ഥത്തില് ഈ വിഷയം എന്താ? മൗദൂദികൾ പറയുന്നത് പോലെ കള്ളത്തരമാണോ? അല്ല. ഈ വിഷയം എന്ന് പറയുന്നത് ഒരു സംഘം ആളുകള് സന്ദർശക വിസയിൽ ജോർദാനിലേക്കാണ് പോയിട്ടുള്ളത്. അവര് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്ന് മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ജോർദാൻ സൈനികരാണ് അവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആ പറയുന്ന ഗബ്രിയേൽ പെരേരയെ വെടിവെച്ചിട്ടുള്ളത് ജോർദാൻ സൈന്യ. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇസ്രായേലിൽ ഈ ഗബ്രിയേൽ പെരേര എത്തിയിരുന്നെങ്കിൽ, ഇസ്രായേലി സൈന്യമായിരുന്നു വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നത് എങ്കിൽ ഇസ്രായേലിലെ നമ്മുടെ രാജ്യത്തിന്റെ എംബസിയായിരുന്നു ഈ കാര്യങ്ങൾ തീരുമാനിക്കുക. അതേസമയം ജോർദാൻ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയത് കൊണ്ടു തന്നെ ജോർദാനിലെ ഇന്ത്യൻ എംബസിയാണ് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള സകല കാര്യങ്ങൾ ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർദാനിലെ നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ ലേറ്റസ്റ്റ് ന്യൂസാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനതിവിടെ കൊടുക്കുന്നുണ്ട്. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം, ജോർദാനിലെ നമ്മുടെ എംബസിയാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സകലതും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജോർദാൻ ബോർഡർ കടന്ന് ഇസ്രായേലിലേക്ക് ഈ മലയാളികൾ എത്തിയിരുന്നെങ്കിൽ, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ എത്തിയിരുന്നെങ്കിൽ നമ്മുടെ ഇസ്രായേലിലെ എംബസി ആയിരുന്നു സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യാം. ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ മൗദൂദികൾക്ക് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തില് അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ട അനുസരിച്ചാണ് അവർ വാർത്തകൾ ഇങ്ങനെ വളച്ചൊടിച്ചോണ്ടിരിക്കുക. എങ്ങനെ ഇസ്രായേലിൽ കൊല്ലപ്പെടുക എന്നൊക്കെ ഇവർ വാർത്ത കൊടുക്കുക. അവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഇവിടെ അത്തരം വാർത്തകൾ കൊടുക്കുന്നത്? സകലരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇസ്രായേലി സൈന്യം അങ്ങനെ വെറുതെ ഒരാളെയും കൊലപ്പെടുത്തില്ല. അതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. ജോർദാൻ സൈന്യമാണിത് ചെയ്തിട്ടുള്ളത്. എന്തേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ജോർദാൻ സൈന്യം കൊലപ്പെടുത്തിയെന്ന് പറയാൻ സാധിക്കാത്തത്? ഈ ഗബ്രിയേൽ പെരേരയും അതേപോലെ തന്നെ എഡിസണ് ഇവര് സന്ദർശക വിസയിൽ ജോർദാനിലെത്തിയിട്ട് എന്ത് ധൈര്യത്തിലാണ് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. അത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ എന്ത് ധൈര്യത്തിലാണ് ഈ ഒരു അതിർത്തിയൊക്കെ കടക്കാൻ ശ്രമിച്ചത്? അത് തീരെ മനസ്സിലാവാത്തൊരു വിഷയം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഈ കൊലപ്പെടുത്തിയത്, ഈ വെടിവെച്ചിട്ടുള്ളത് ജോർദാൻ സൈന്യമാണെന്നും കൃത്യമായിട്ട് പുറത്തു വരുന്നു. ഇന്ത്യൻ എംബസി, ജോർദാനിലെ ഇന്ത്യൻ എംബസി ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് മുന്നിട്ടിറങ്ങുന്നു. ഈ സംഭവത്തില് ഇത്രത്തോളം ക്ലാരിറ്റി ഉള്ളൊരു വിഷയത്തില് നമ്മുടെ കേരളത്തിൽ വലിയ ആഘോഷം.
ജിഹാദികള്, മൗദൂദികള്, ഇത്തരം തീവ്ര ചിന്താഗതിക്കാരൊക്കെ വലിയ ആഘോഷത്തിലാ. ബോധമുള്ള ഒരു മനുഷ്യനും, നമ്മളിൽപ്പെട്ട ഒരു മലയാളി, നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ കൊല്ലപ്പെട്ടാൽ ആ കൊല്ലപ്പെട്ടവന്റെ മതം നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കാനൊക്കെ സാധിക്കോ? മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് സാധിക്കോ? ഇസ്രായേലിലെ സൈന്യം ഈ നമ്മുടെ മലയാളികളായിട്ടുള്ള ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ അതിനെയും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ, നമ്മളിൽപ്പെട്ട ഒരു മലയാളി, അത് ആര് കൊലപ്പെടുത്തിയാലും നമുക്കതിന് വേദനയില്ലേ? ജോർദാൻ സൈന്യം കൊലപ്പെടുത്തിയത് ഇസ്രായേലിന്റെ തലയിലേക്ക് വെച്ചിട്ട് അതിൽ ആഘോഷം കണ്ടെത്തുന്ന ഒരുപാട് നെറികെട്ടവര് നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയാം. പിന്നെ ഇസ്രായേല് നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികൾക്ക് ജോലി കൊടുത്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്ന, അവരുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള സകല സാഹചര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ ഇസ്രായേൽ ഒരുക്കി കൊടുത്തിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, നമ്മളിൽപ്പെട്ട ആളുകൾ ഇസ്രായേലിലാ ഉള്ളത്. ഒരാളും ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥലത്തും ജോലി ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ കേരളത്തില് ഹമാസിനോടാണ് ഒരുപാട് ആളുകൾക്ക് കൂറുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും ബോധമുള്ള ഏതൊരു മലയാളി, ബോധമുള്ള ഈ രാജ്യത്തെ ഏതൊരു പൗരനും, ഈ രാജ്യത്തെ പൗരന്മാര് ജോലി ചെയ്യുന്ന ഒരു രാജ്യത്തിനോടൊപ്പം തന്നെയാണ് അടിയുറച്ച് നിൽക്കേണ്ടത്. അവരുടെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ അവർക്കൊപ്പം തന്നെയാണ് പിന്തുണ കൊടുക്കേണ്ടത്. പ്രത്യേകിച്ചും ഇസ്രായേൽ പോരാട്ടം നയിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയാ. ഹമാസ് ഇല്ലാതാവേണ്ടത് ലോക സമാധാനത്തിന്റെ വളരെ അത്യാവശ്യ. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കണം. ഇവിടെ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ അതിനെ മതം നോക്കിയിട്ട് കേരളത്തിലെ ജിഹാദികള്, നമ്മൾക്കിടയിലുള്ള ആളുകള് ആഘോഷിക്കുമെന്നുള്ള അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ കൂടി സകല ആളുകളും ഈ ഒരു വാർത്തയോട് കൂടിയിട്ട് കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.